സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ ക്രിസ്തുമസ് ആഘോഷം ലാവന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ kayamkulam B R C autism സെന്ററിൽ നടന്നു. ഉൾച്ചേർക്കാം ഭൂമിയിലെ മാലാഖമാരെ എന്ന സമാധാനത്തിന്റെ സന്ദേശവുമായി നടന്ന ആഘോഷം കായംകുളം ബി ആർ സി അംഗം കൂടിയായ രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസീൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ ക്രിസ്മസ് ആഘോഷം 'ലാവന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്' എന്ന പേരിൽ കായംകുളം ബി ആർ സി ഓട്ടിസം സെന്ററിൽ സംഘടിപ്പിച്ചു. ഉൾച്ചേർക്കാം ഭൂമിയിലെ മാലാഖമാരെ എന്ന സന്ദേശവുമായി നടന്ന ആഘോഷം രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവും കായംകുളം ബി ആർ സിയിലെ അംഗവുമായ മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം ചെയ്തു. യാസിനൊപ്പം കുട്ടികളും വിശിഷ്ടാതിഥികളും കേക്ക് മുറിച്ചും മധുരം പങ്കുവച്ചും നൃത്തം ചവിട്ടിയും ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമാക്കി. വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് പ്രമീള ബാബുരാജ് അധ്യക്ഷത വഹിച്ചു.
ബി ആർ സി ഓട്ടിസം സെന്ററിലെ പ്രിയപ്പെട്ട അധ്യാപകർ, അനധ്യാപകർ എല്ലാവരും, കുഞ്ഞുങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട് ഇന്ന് ഈ ഒരു ക്രിസ്മസ് ആഘോഷത്തിനായിട്ട്. അപ്പോൾ ഉൾ ഇതിന്റെ ഒരു ഇത് തന്നെ ഉൾ ഉൾച്ചേർക്കാം ഭൂമിയിലെ മാലാഖമാരെ എന്നാണ് ഇതിനകത്തിലെ ക്യാപ്ഷൻ തന്നെ.
കായംകുളം ബി പി സി ബിന്ദു മൗൾവി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ഡി അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഒരുപക്ഷെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ ഒക്കെ അതിജീവിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, സ്വന്തം ജീവിതം കൊണ്ട് പൊരുതി ജയിച്ച ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെ? ബധിരയും അന്ധയുമായിട്ടുള്ള ഹെലൻ കെല്ലർ, പ്രശസ്തയായ ജേർണലിസ്റ്റ്, വിദ്യാഭ്യാസ പ്രവർത്തക, ധാരാളം കൃതികളുടെ കർത്താവ് ഒക്കെ ആയിട്ടുള്ള ഹെലൻ കെല്ലർ, കൃത്രിമ കാലിൽ നൃത്തം ചുവട്ടി വെള്ളിത്തിരയിൽ നൃത്തം ചുവട്ടിയ കേരളത്തിന്റെ അഭിമാനമായ സുധാചന്ദ്രൻ, അങ്ങനെ നിരവധി നിരവധി പേർ. ഇവിടെയും സ്വന്തം ജീവിതം കൊണ്ട് പൊരുതി ജയിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് ഇന്നത്തെ ഉദ്ഘാടകനായി നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള മുഹമ്മദ് യാസിൻ.
യേശു ക്രിസ്തു പരസ്പരം നിങ്ങൾ സ്നേഹിക്കണമെന്ന്, നിന്നെ പോലെ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് യേശു ക്രിസ്തു നമ്മോട് ആഹ്വാനം ചെയ്തുവെങ്കിൽ, ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് യേശുവിന്റെ സന്ദേശം, സ്നേഹമെന്ന സന്ദേശം ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെയൊക്കെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങളെയൊക്കെ കാത്തു പരിപാലിക്കുന്നുവെന്ന് ഈ അവസരത്തിൽ എല്ലാവരുടെയും പേരിൽ ഏകസ്വരത്തോടെ പറയട്ടെ.
നമുക്ക് ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ കണ്ണ് നിറയുക, ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരിക, ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു രോമാഞ്ചമുണ്ടാകുക. മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവയൊക്കെയാണ്. നല്ലത് സംസാരിക്കാൻ എത്രയോ അവസരമുണ്ടായിട്ടും അത് പലപ്പോഴും ഉപയോഗിക്കാത്ത ഒരു സമൂഹം. അതിൻ്റെ മുന്നിൽ നമ്മുടെ ഈ സ്ഥാപനത്തിലെ കുഞ്ഞുങ്ങൾ നമുക്ക് മാതൃകയാണ്.
നമുക്ക് ബൈബിളായാലും ഖുർആനായാലും അതുപോലെ തന്നെ ഭഗവത്ഗീതയായാലും അതിലേക്ക് ഉപമകളും അലങ്കാരങ്ങളും അതിലെ വാഗ്ധോരണികളും ഒക്കെ ഒത്തിരി ചിന്തിക്കേണ്ടുന്ന, ഒത്തിരിയേറെ പഠിക്കേണ്ടുന്ന ഒന്നാണ്. അതിലെ ഉദാഹരണം ആ യേശുദേവൻ പറഞ്ഞതിന്റെ ആശയം എന്താണ്? നിന്റെ കയ്യിൽ പഴയതായ മീനല്ല വേണ്ടത്, പുതിയതാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ പുതിയ തോട്ട്, ആ പുതിയ ചിന്താഗതികൾ.
Kayamkulam Chetana F M radio director father Philip Jammath Kalathil, ആധ്യാത്മിക പ്രഭാഷകൻ പള്ളിക്കൽ സുനിൽ, ജവഹർ ബാലഭവൻ ഡയറക്ടർ ബോർഡ് അംഗം ഫാറൂഖ് സഖാഫി എന്നിവർ ക്രിസ്മസ് സന്ദേശം നൽകി. ചടങ്ങിൽ മുഹമ്മദ് യാസിന് കായംകുളം ബി ആർ സിയുടെ ആദരവ് കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി മധു നൽകി. കായംകുളത്തെ ഓട്ടിസം സെന്ററിൽ സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന ഫിസിയോതെറാപ്പിസ്റ്റുകളായ ഡോക്ടർ രാജേന്ദ്രൻ, ഡോക്ടർ അനിൽകുമാർ, ഗാന്ധിഭവൻ ഡയറക്ടർ മുഹമ്മദ് ഷമീർ എന്നിവരെ ആദരിച്ചു. നഗരസഭാ വാർഡ് കൗൺസിലർമാരായ S Keshunath, Shamila Animon, A Naseer, Mubeer Sodanad, Kareelakulangara sub inspector Nisar Ponnarethu, Samaj charitable trust secretary M H Ramesh Kumar, Mujeeb M K, Swapna Pradeep, പ്രഥമ അധ്യാപകരായ വി എസ് അനിൽകുമാർ, ലേജുമോൾ, ട്രെയിനർമാരായ ലത കെ എസ്, ജെ ഗായത്രി, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ സുധർമ്മ രഘുനാഥ്, രാജി എന്നിവർ സംസാരിച്ചു. B R C staff secretary V Anil Bose കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് മുഹമ്മദ് യാസിന്റെ കീബോർഡ് ഫ്യൂഷൻ നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മധുര പലഹാര വിതരണവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. C D net news, Kayamkulam.